ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് aglonema പ്ലാന്റ്സിൻ്റെ പ്രൊപ്പഗേഷൻ നമ്മളെങ്ങനെയാണ് ചെയ്യണതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് കേട്ടോ. ഇപ്പം ഒരുപാട് പേര് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട്. ഇപ്പം ഈ ഇടയ്ക്കായിട്ട് കമൻസിലും കണ്ടിരുന്നു. അപ്പോൾ അതാ എന്നാൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ വലിയ കാര്യമൊന്നും അല്ല കേട്ടോ. നമ്മളുടെ അടുത്ത് മദർ പ്ലാന്റ്സ് കുറവുള്ളൂ എങ്കിൽ പോലും ആ മദർ പ്ലാന്റ്സിൽ നിന്ന് നമുക്ക് മാസത്തിൽ 2 തവണയെങ്കിലും ഒരു സെയിൽ വീഡിയോ ഇടാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് പ്ലാന്റ്സ് കിട്ടാറുണ്ട്. അതിൽ ആദ്യത്തെ കാര്യം മെയിനായിട്ട് നമ്മുടെ പോട്ടി മിക്സ് ആണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എന്താ വളം ചേർക്കണത്, കൊക്കോപീറ്റ് എന്തോരം ചേർക്കുന്നൊക്കെ. ഞാൻ ചേർത്തിട്ടുള്ളത് മണലാണ് കേട്ടോ. മണലും പിന്നെ നമ്മുടെ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന സാധാരണ ഗാർഡൻ സോയിലുമാണ് ചേർക്കാറുള്ളത്. പിന്നെ കുറേ പോട്ടിൽ ഒരുമിച്ചാണ് ഞാൻ ഇതുപോലെ പോട്ട് നിറയ്ക്കണത് ഒരുമിച്ചാണ്. അപ്പോൾ അതിനകത്തേക്കൊരു കുറച്ച് വളരെ ചുരുക്കം ഇത്തിരി ചാണകപ്പൊടി ചേർക്കാറുണ്ട്, വളരെ ചുരുക്കം കുറച്ച് മാത്രം. എന്നിട്ടത് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ പോട്ടി മിക്സ് ഇടാറുള്ളത്. അപ്പോൾ എനിക്കൊരു ചീയലും വന്നിട്ടില്ല, ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല, ഒട്ടും വെള്ളം കിട്ടി നിൽക്കണില്ല. പിന്നെ ദേ ഇതുപോലൊരു ക്ലൈമറ്റ്, വെയിലും ഉണ്ട് എന്നാൽ തണലും ഉണ്ട്, അങ്ങനൊരു സ്ഥലത്തു കൂടിയാണ് വെച്ചേക്കണേന്നുണ്ടെങ്കിൽ ഒട്ടും നമ്മുടെ പ്ലാന്റ്സ് പോകത്തില്ല കേട്ടോ. നമുക്കത് അത്ര ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടാറുണ്ട്. വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റ്സിൻ്റെ ഗുണം കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ ചില പ്ലാന്റ്സിൻ്റെ കാര്യം പറയാറുണ്ട്, ഈ പ്ലാന്റ്സ് നമുക്ക് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും, സ്ലോ ഗ്രോത്ത് അല്ല എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ള പ്ലാന്റ്സ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തൈ പൊട്ടി കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ ചെയ്യാറുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ കാണിച്ചു വന്ന പോലെ റൂട്ട് പോർഷൻ നമ്മളവിടെ വെച്ചിട്ട് പ്ലാന്റ് കട്ട് ചെയ്ത് മാറ്റി വെക്കുമല്ലോ. അങ്ങനെ കട്ട് ചെയ്ത് ഞാൻ മാറ്റി വെച്ചൊരു തൈയാണ്, ഒരു കൊമ്പാണ് നിങ്ങൾക്ക് ഈ വലിയത് കാണുന്നത്. ഇത് കണ്ടോ, ഇത് ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചതാണ്. എന്നിട്ട് അതിനകത്ത് അത്യാവശ്യം നല്ലോണം റൂട്ട് വന്നു. അപ്പം തന്നെ അത് നമ്മൾ സെയിൽ ചെയ്യാതിരിക്കുക. കാരണം ഇതുപോലെ മാറ്റി വെച്ച തണ്ടിൽ നിന്നായിരിക്കുള്ളൂ ഒരുപാട് തൈകൾ, റൂട്ട് പോർഷനേക്കാളും ഇതുപോലെ മാറ്റി വെച്ച കമ്പിൽ നിന്നായിരിക്കുള്ളൂ ഒരുപാട് തൈകൾ വരുന്നത്. ഇത് കണ്ടോ, ഇതിനകത്ത് തന്നെ ഇപ്പോൾ 3 തൈകൾ ഓൾറെഡി ഉണ്ട്. പിന്നെ അതിൻ്റെ താഴത്തുനിന്നൊരു തൈ വരുന്നുമുണ്ട്. അപ്പോൾ ദേ ഈ തണ്ട് ഇതിനകത്ത് അത്യാവശ്യം റൂട്ടൊക്കെ വന്ന് നല്ല നല്ല അത്യാവശ്യം ഒരു മദർ പ്ലാന്റ് പോലെ ഇരിക്കുന്ന ഒരു തൈ ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ ഇത്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം, ഈ റൂട്ട് പോർഷൻ നമ്മൾ മാറ്റി വയ്ക്കുക. അപ്പോൾ ഇത് മറ്റൊരു മദർ പ്ലാന്റ് പോലെ ആകും. മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം ഞാനത് മാറ്റി വെച്ചേക്കണ കുഞ്ഞു കുഞ്ഞു തൈകൾ ഞാൻ ആ സെയിലിന് ഇടുകയാണ്. അതിന് ശേഷം ആ വലിയ കമ്പിയിൽ നിന്ന്, ആ വലിയ പ്ലാന്റിൽ നിന്ന് ഈ റൂട്ട് പോർഷൻ മാറ്റി അതൊരു വേറെ പോട്ടിലേക്ക് വെക്കും. എന്നിട്ട് ഈ ഒരു പ്ലാന്റ് അതും വേറൊരു പ്ലാന്റിലേക്ക് നട്ട് വെക്കും. ഇതും എൻ്റെ ഒരു മദർ പ്ലാന്റ് ആയിരിക്കും. ഇതിൻ്റെ ഇത് കണ്ടോ, നല്ല നീളമുള്ള തണ്ടാണ്. ചില ആൾക്കാർ ഈ തണ്ടിങ്ങനെ ഒടിച്ചൊടിച്ച് കുത്തും. അങ്ങനെ ചെയ്യാതിരിക്കുക. അതിനേക്കാൾ കൂടുതൽ ഇതിൽ നിന്ന് ഒരുപാട് തൈകൾ മദർ പ്ലാന്റ് പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ കിട്ടാൻ ഈസി ആയിരിക്കും കേട്ടോ. ഇപ്പം സെയിൽ ചെയ്യുന്നവർക്കായാലും അതല്ല പോട്ട് നിറച്ച് വെക്കണം എന്നുള്ളവർക്കായാലും പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ പൊട്ടി കിട്ടും കേട്ടോ. അതുപോലെ നമുക്ക് ഒരു പ്ലാന്റ് നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും, 2 മാസം കഴിയുമ്പോഴേക്കും ആ ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ നമുക്ക് 3 മദർ പ്ലാന്റ്സ് ആക്കി കിട്ടും. ആ റൂട്ട് പോർഷൻ വെക്കുമ്പോൾ തന്നെ അതിൽ നിന്നും കുറേ തൈ പൊട്ടും, ഈ തണ്ടിൽ നിന്നും തൈ പൊട്ടും, മാറ്റി വെച്ച പ്ലാന്റിൽ നിന്നും തൈ പൊട്ടും.
അപ്പം അങ്ങനെയുള്ള ഈ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തണ്ട് കുത്തുന്നതിനേക്കാളും ഇതുപോലൊരു കൊമ്പ് ഇങ്ങനെ ഒടിച്ച് ഒരു പ്ലാന്റ് ഇങ്ങനെ ഒടിച്ച് മാറ്റി കഴിഞ്ഞിട്ട് അതിൽ നിന്ന് തൈ വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. നമുക്ക് ഈസി ആയിട്ട് തൈ വെട്ടാനായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമായിട്ട് തോന്നിയത് ഈ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.